ഒരു വർഷത്തിലേറെ നാട്ടിൽ കറങ്ങി നടന്ന പുലി ഒടുവിൽ അവൻ തന്നെ കുളത്തിൽ ചാടി. ഇനി അവൻ കാട്ടിലേക്ക് മടങ്ങും. പഞ്ചായത്തുകൾ മാറി മാറി കറങ്ങി നടന്ന പുലിയെ ഇതുവരെ കൂടുവെച്ച് പിടിക്കാൻ സാധിച്ചിട്ടില്ല. ഇന്ന് ഒരു പഞ്ചായത്തിലാണെങ്കിൽ അവൻ നാളെ മറ്റൊരു പഞ്ചായത്തിലേക്ക് മറിയും. നാട്ടിനെ ഇളക്കി മറിച്ച പുലി ഒടുവിൽ ഇനി സ്വതന്ത്രനായി കാട്ടിലേക്ക് മടങ്ങുന്നു.
നല്ല വെയിറ്റ് ഇല്ലേ? നല്ല വെയിറ്റ്.
അതിനുണ്ട് അതിനുണ്ട്.
ആ ഓ ഇവിടെ നിന്ന് കേട്ടാ, ഇവിടെ നിന്നായത്.